നമസ്കാരം. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലെത്തുമ്പോൾ മനുഷ്യൻ കൂടുതൽ വിനയമുള്ളവരാകണം എന്നൊക്കെ പലയിടങ്ങളിലും വായിച്ചു കേട്ടിട്ടുണ്ട്. നമ്മുടെ രാഷ്ട്രപതിമാരായിരുന്ന എ പി ജെ അബ്ദുൽ കലാമും കെ ആർ നാരായണനുമൊക്കെ എത്രമാത്രം വിനയമുള്ളവരായിരുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുമുണ്ട്. അതുപോലെ തന്നെയാണ് നടൻ പ്രേം നസീർ. പ്രേം നസീറും എല്ലാവരോടും വളരെ വിനയത്തോടും സഹാനുഭൂതിയോടും മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ എന്നും കേട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത്താണിയായിരുന്നു പ്രേം നസീർ. ഞാനിതിപ്പോൾ പറയാൻ കാരണം സംഗീത സംവിധായകൻ ഇളയരാജയെക്കുറിച്ച് പറയുന്നതിൻ്റെ ആമുഖമായിട്ടാണ്. ഇപ്പോൾ ഇളയരാജ മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ നിയമ നടപടികൾക്കൊരുങ്ങുകയാണ്. നടൻ സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള പറവ ഫിലിംസാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾ. സംഭവം ഇതാണ്. ഈ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ ഒരു തമിഴ് പാട്ട് അവർ അനുമതിയില്ലാതെ ഉപയോഗിച്ചു. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ഇളയരാജ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇളയരാജയുടെ എക്കാലത്തെയും ഹിറ്റായ ഗാനങ്ങളിൽ ഒന്നാണ് കൺമണി അൻപോട് കാതലൻ എന്ന് തുടങ്ങുന്ന ഗാനം. ഈ ഗാനം മഞ്ഞുമ്മൽ ബോയ്സിൽ ഉൾപ്പെടുത്തിയത് തൻ്റെ അനുവാദം ഇല്ലാതെയാണെന്നും ഈ ഗാനത്തിന്റെ സ്രഷ്ടാവ് താനാണെന്നുമാണ് ഇളയരാജയുടെ വാദം. മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾ പകർപ്പവകാശം ലംഘിച്ചെന്നും അതുകൊണ്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നഷ്ടപരിഹാരം നൽകണമെന്നും അല്ലാത്ത പക്ഷം നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുമാണ് ഇളയരാജയുടെ മുന്നറിയിപ്പ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സന്താനഭാരതി സംവിധാനം ചെയ്ത കമലഹാസൻ നായകനായ ഗുണ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ഇളയരാജ കൺമണി അൻപോട് കാതലൻ എന്ന ഗാനം ചിട്ടപ്പെടുത്തിയത്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ പല പ്രധാന രംഗങ്ങളിലും ഈ ഗാനം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധേയമാണ്. ഇതാദ്യമായല്ല ഇളയരാജ ഇത്തരം ഹർജിയുമായി ഇറങ്ങുന്നത്. ഇതുപോലെ, അതായത് മറ്റൊരു പകർപ്പവകാശ കേസിൽ കഴിഞ്ഞ ദിവസം ഇളയരാജയ്ക്ക് കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടിരുന്നു. ഈ ഹർജിയിൽ ഇളയരാജ പറഞ്ഞിരുന്നത് ഞാനാണ് എല്ലാവരുടെയും മുകളിൽ എന്നായിരുന്നു. എന്നാൽ ഈ കേസിന്റെ വാദത്തിനിടയിൽ കോടതി പറഞ്ഞത് എല്ലാവരുടെയും മുകളിൽ ദൈവമാണ് എന്നാണ്. ഒരു പാട്ട് ആലപിച്ച വ്യക്തിക്ക് മാത്രമുള്ളതല്ലെന്നും അതിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആ പാട്ടിൽ അവകാശമുണ്ടെന്നുമായിരുന്നു കോടതിയുടെ വിധി. ഇതിന്റെ ഇൾഫ്യത മാറുന്നതിന് മുൻപാണ് ഇളയരാജ മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾക്കെതിരെ ഹർജിയുമായി എത്തിയത്. ഇളയരാജ അതുല്യനായ ഒരു പ്രതിഭയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ തലക്കനം, അഹങ്കാരം അതൊരിക്കലും അംഗീകരിക്കാനോ സഹിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ഒരു രചയിതാവ് ഗാനമെഴുതി, സംഗീത സംവിധായകൻ അത് ചിട്ടപ്പെടുത്തി, ഓർക്കസ്ട്രക്കാരായ കലാകാരന്മാർ ഉൾപ്പെടെ അധ്വാനിച്ചിട്ടാണ് ഒരു ഗാനം പിറക്കുന്നത്. ഇനി ഇതെല്ലാം ഒത്തുവന്നാലും കാശ് മുടക്കാൻ ഒരാളില്ലെങ്കിൽ എന്തു ചെയ്യും? അതുകൊണ്ട് ഒരു പാട്ടിന് ആർക്കെങ്കിലും അവകാശമുണ്ടെങ്കിൽ അത് നിർമ്മാതാവിന് മാത്രമാണ്.
ചെയ്ത ജോലിക്ക് കൂലി വാങ്ങുന്നതോടെ പാട്ടിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച സംഗീത സംവിധായകൻ ഉൾപ്പെടെയുള്ളവരുടെ റോള് കഴിഞ്ഞു. പിന്നെ ഒരു പാട്ടിൻ്റെ പേരിൽ ഓർമ്മിക്കപ്പെടുന്നത് അതിൻ്റെ ഗായകനും സംഗീത സംവിധായകനും രചയിതാവുമൊക്കെയാണ്. അല്ലാതെ കാശ് മുടക്കുന്ന പാവം നിർമ്മാതാവിനെ ആരോർക്കാൻ? ഇതുപോലൊരു അടവുമായി കുറച്ചു കാലം മുൻപ് ഗാനഗന്ധർവൻ യേശുദാസിൻ്റെ മകൻ വിനോദ് യേശുദാസും എത്തിയിരുന്നു. യേശുദാസ് പാടിയ പാട്ടുകൾ റിയാലിറ്റി ഷോകളിലോ ഉത്സവപ്പറമ്പിലെ ഗാനമേളയ്ക്കോ ഒക്കെ പാടണമെങ്കിൽ റോയൽറ്റി കൊടുക്കണമെന്നായിരുന്നു യേശുദാസിൻ്റെ ആവശ്യം. എത്രയോ പാവപ്പെട്ട ഗായകർ ഉറക്കമില്ലാതെ അമ്പലപ്പറമ്പുകളിലും പള്ളിപ്പറമ്പുകളിലുമൊക്കെ ഗാനമേളകളിൽ പാടി അവരുടെ കുടുംബം പുലർത്തുന്നുണ്ട്. അതുപോലും ചിന്തിക്കാനുള്ള മനസാക്ഷി യേശുദാസിനുണ്ടായില്ല എന്നതാണ് അത്ഭുതം. യേശുദാസ് എവിടെ നിന്ന് വന്നാണ് ഇന്നത്തെ നിലയിൽ എത്തിയത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. ആ യേശുദാസാണ് പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടാൻ നോക്കിയത്. പക്ഷേ പൊതുജനങ്ങളിൽ നിന്ന് അതിശക്തമായ എതിർപ്പുണ്ടായതോടെ യേശുദാസിന് തൃപ്തിയായി. മുമ്പൊരിക്കൽ അനുവാദമില്ലാതെ തൻ്റെ സെൽഫി എടുത്ത ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങി ഡിലീറ്റ് ചെയ്തയാളാണ് യേശുദാസ്. അതും പൊതുജന മധ്യത്തിൽ വെച്ച്. തൻ്റെ ഇളയ മകൻ്റെ പ്രായം പോലുമില്ലാത്ത ആ ചെറുപ്പക്കാരൻ എത്രമാത്രം അപമാനിതനായിട്ടുണ്ടാകും എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. യേശുദാസ് ആയാലും ഇളയരാജയായാലും അതുല്യ പ്രതിഭകൾ തന്നെയാണ്. അവർക്ക് പകരം വയ്ക്കാൻ മറ്റൊരാളില്ല. കാരണം ഇളയരാജ ചിട്ടപ്പെടുത്തിയ പാട്ടുകൾ ചിട്ടപ്പെടുത്താൻ ഇനി മറ്റൊരാൾക്ക് കഴിയില്ല. അതുപോലെ യേശുദാസ് പാടിയ പാട്ട് ഇനി ഒരാൾക്ക് കൂടി പാടാനും കഴിയില്ല. എത്ര അതുല്യ പ്രതിഭയായാലും കയ്യിലിരിപ്പും മനസ്സിലിരിപ്പും നല്ലതല്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, ഒരു കാര്യവുമില്ല. എന്തായാലും ഇളയരാജയ്ക്ക് കോടതിയിൽ നിന്ന് കിട്ടിയത് ഇതുപോലെയുള്ള ഹർജിയുമായി പോകാനിരിക്കുന്നവർക്ക് ഒരു പാഠമാകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.